കേരള സീനിയർ സിറ്റിസൺസ് ഫോറം വെള്ളിക്കോത്ത് യൂണിറ്റ് യോഗം ചേർന്നു. ആരോഗ്യ ചികിത്സാ സഹായ വിതരണവും നടന്നു.
കേരള സീനിയർ സിറ്റിസൺ ഫോറം വെള്ളിക്കോത്ത് യൂണിറ്റ് യോഗവും ആരോഗ്യ ചികിത്സാ സഹായ കൈമാറ്റവും നടന്നു. വെള്ളിക്കോത്ത് വയോജന പകൽ വിശ്രമ കേന്ദ്രത്തിൽ വെച്ചാണ് നടന്നത്. പുതിയ കണ്ടം യൂണിറ്റ് മുൻ സെക്രട്ടറി കെ വി നാരായണന് ജില്ലാ കമ്മിറ്റിയുടെ ആരോഗ്യ ചികിത്സാ സഹായം ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ കൈമാറി.
കേരളത്തിലെ അത് പ്രാവർത്തികമാക്കുന്നത് ഹെൽത്ത് മിഷനാണ്. ആ ഹെൽത്ത് മിഷന്റെ പ്രവർത്തനം ത്തിലെ വീഴ്ച വന്നതുകൊണ്ട് അവർ ഇത് കൂടി ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ അത് പ്രാവർത്തികമാക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിതൊന്നും അറിയണ്ട. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി കിട്ടണം. സെൻട്രൽ ഗവൺമെൻറ് 70 വയസ്സ് കഴിഞ്ഞവരുടെ മുഴുവൻ ചെലവുകളും ഇൻഷുറൻസ് 5 ലക്ഷം രൂപയുടെ ബെനിഫിറ്റ് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാർഡ് എല്ലാവരും ആക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും അതിൻ്റെ കാർഡ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് സി കെ കെ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. രത്നാകരൻ പിലാത്തടം, കെ വി നാരായണൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സി രാധാകൃഷ്ണൻ നായർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.